കോൺഗ്രസിനെ വീണ്ടും വെട്ടിലാക്കുകയാണ് Sasi Tharoor M P. New York mayor Zohran Mamdani ട്രംപിനെ കണ്ട ചിത്രം പങ്കുവയ്ക്കുകയാണ് തരൂർ. ജനാധിപത്യം ഇങ്ങനെയാണ് തരൂർ പോസ്റ്റ് ചെയ്യുന്നു എക്സിൽ. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ സഹകരിക്കണമെന്നാണ് തരൂരിന്റെ നിലപാട്. പി ബസന്ത് ബസന്ത് അവിടെ മംദാനി ട്രംപിനെ കാണുന്നു, ജനാധിപത്യത്തിന്റെ ഒരു പ്രത്യേകതയായി അദ്ദേഹം വിശേഷിപ്പിക്കുന്നു. താൻ മോദിയെ പുകഴ്ത്തുന്നതിൽ തെറ്റില്ല എന്നുകൂടിയല്ലേ പറഞ്ഞു വയ്ക്കുന്നത്?
തെരഞ്ഞെടുപ്പിൽ വലിയ രൂക്ഷമായി ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോഴും അതിനുശേഷം ഒന്നിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ് ജനാധിപത്യം എന്ന് പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ട്രംപ് Mamdani ചിത്രം പങ്കുവച്ച് Sasi Tharoor കോൺഗ്രസിനെ വെട്ടിലാക്കിയിരിക്കുന്നത്. ഞാനും അതിൽ എന്റേതായ പങ്ക് വഹിക്കുന്നു എന്നാണ് ഇപ്പോൾ Sasi Tharoor പറയുന്നത്. അതായത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ തർക്കങ്ങളൊക്കെ മാറ്റിവെച്ച് രാജ്യ താല്പര്യത്തിനായിട്ട് എല്ലാവരും പ്രവർത്തിക്കണം എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ പ്രതിപക്ഷം നടത്തുന്ന നീക്കങ്ങളോട് അല്ലെങ്കിൽ ഈ പാർലമെന്റ് തടയൽ സ്തംഭിപ്പിക്കലടക്കമുള്ള നടപടികളോട് യോജിപ്പില്ല എന്നുള്ള ഒരു സൂചനയാണ് Sasi Tharoor ഇതുവഴി നൽകുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി അദ്ദേഹത്തിന്റെ ലേഖനങ്ങളും ഒക്കെ തന്നെ കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുന്ന തരത്തിലുള്ളതാണ് എന്നുള്ളതാണ്. കോൺഗ്രസ് ഇപ്പോൾ തരൂരിന്റെ ഇത്തരം അഭിപ്രായങ്ങളെ മുഖവിലേക്ക് എടുക്കുന്നില്ല, അതിനെ തന്റേതായ ഗൗരവത്തിലെടുക്കാതെ തള്ളിക്കളയുന്നു എന്നുള്ള നിലപാടാണ് ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്.